നിങ്ങൾ ദീപടക്കാന്ന് കേട്ടിട്ടുണ്ടോ? അലങ്കാരത്തിന് വേണ്ടിയിട്ടൊക്കെ പല വീടുകളിലും കുഴിച്ചിടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കുഴിച്ചിട്ടിട്ട് അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെ നല്ല കാഴ്ചയുള്ള രീതിയിൽ നല്ല ഭംഗിയുള്ള രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കതിന്റെ ഒരു പഴുത്ത കൊല ഒന്ന് പറിച്ചു നോക്കാം. കുറച്ച് റിസ്ക്കിയാണ് ഈ കോണിയിൽ കയറി പറിക്കൽ, കാരണം വണ്ണം വളരെ കുറവാണ്. ദാ, നല്ല അടിപൊളി കൊലാണ്. ഇനി ഇതുമായിട്ടൊന്ന് ഇറങ്ങി വരാം. ഈ പഴുത്ത അടക്ക, ഇത് നല്ല പഴുത്ത കൊലാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പറിച്ചിട്ടുള്ളത്. ഈ പഴുത്ത കൊല പറിച്ചിട്ട് ഇത് ഉണക്കിയിട്ട് ഇതിന്റെ ഈ തോട് കളഞ്ഞ് ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല വിലയുള്ള സാധനമാണ്. സാധാ അടക്കനേക്കാളും വില നല്ല രീതിയിൽ കൂടുതലുള്ളതാണ്. അപ്പോൾ ആളുകൾ വാങ്ങിയിട്ട് വീടുകളിൽ വളർത്തുക. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ ജസ്റ്റ് ഒന്ന് മെനക്കെട്ടാൽ ഇത് ക്ലിയറാക്കി വിറ്റ് കഴിഞ്ഞാലും നല്ല പൈസ കിട്ടും.